നമസ്കാരം. കേരളയിൽ വന്നിരിക്കും കേട്ടോ. 3-4 വർഷമായി കാരണഭൂതൻ മൈക്ക് കിട്ടുന്നിടത്തു നിന്നെല്ലാം പറയുന്ന ഒരു മാസ് ഡയലോഗാണിത്. എന്നാൽ CPM-ന്റെ സൈബർ പോരാളികൾക്ക് തന്റെ പാർട്ടിയെ പൊക്കിയടിക്കാനുള്ള ഒരു കണ്ടന്റ് മാത്രമായി മുഖ്യമന്ത്രിയുടെ ആ ഡയലോഗടികൾ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം ഗോവിന്ദനും ഇരട്ട ചങ്കനുമെല്ലാം കെ-റെയിൽ പദ്ധതിയുടെ പേരിൽ നാണം കെടുന്നതല്ലാതെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി യാതൊന്നും ചെയ്യാൻ തയ്യാറാകുന്നില്ല. അവരെ കൊണ്ട് അത് സാധിക്കുകയുമില്ല. പദ്ധതിയുടെ പേരിൽ മഞ്ഞക്കുറ്റികൾ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥരോട് എന്ത് പറയണമെന്ന് പോലും അറിയാതെ ആകെയുണ്ടായിരുന്ന കൂര പോലും നഷ്ടപ്പെട്ടവർ ഇപ്പോഴും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കലും നടപ്പാകില്ലെന്നുറപ്പുള്ള ഒരു ഇടത് സർക്കാർ പദ്ധതിയായി കെ-റെയിൽ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ആ നടക്കാത്ത പദ്ധതിക്ക് വേണ്ടി പൊതുഖജനാവിൽ നിന്ന് പോയിരിക്കുന്ന പണത്തിന്റെ കണക്ക് കേട്ടാൽ നിങ്ങൾ അന്താളിച്ചു പോകും. അതായത് 70 കോടി. 70 കോടിയോളം രൂപയാണ് നടക്കാത്ത പദ്ധതിക്ക് വേണ്ടി പിണറായി സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടം എന്നതുപോലും ഓർക്കാതെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നതെന്ന് ചുരുക്കം. അത് മാത്രവുമല്ല, പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥർ ശമ്പളം പോലും കിട്ടാതെ ഇപ്പോഴും നിസ്സഹായരായി തുടരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. തുടർ ഭരണം കിട്ടി ചരിത്രം രചിച്ച പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു സിൽവർ ലൈൻ പദ്ധതി എന്നത് ഇവിടെയാണ് അടിവരയിട്ട് പറയേണ്ടി വരുന്നത്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ 70 കോടി രൂപ പദ്ധതിയുടെ പേരിൽ പാഴാക്കി കളഞ്ഞു എന്ന റിപ്പോർട്ടുകൾ അതിഗുരുതരമായി തന്നെ നാം എടുക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥരുടെ ശമ്പളം, മഞ്ഞക്കുറ്റികൾ എന്നിവയ്ക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ തുക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടെ സർക്കാർ ചിലവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം സിൽവർ ലൈൻ പദ്ധതിയുടെ പേര് പറഞ്ഞ് 22.59 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചിലവിട്ടിരിക്കുന്നത്. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട് 4 കൊല്ലം മുൻപായിരുന്നു സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. ഇതിന് വേണ്ടി 11 ജില്ലകളിലായി 205 ഉദ്യോഗസ്ഥരെ സംസ്ഥാന സർക്കാർ നിയമിക്കുകയും ചെയ്തു. 955.13 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുകയായിരുന്നു ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. എന്നാൽ ഒരു സെന്റ് ഭൂമി പോലും ഇവരെ കൊണ്ട് ഏറ്റെടുക്കാൻ സാധിച്ചില്ല എന്നത് മാത്രമല്ല, ഇതിന്റെ പേരിൽ ശമ്പളമായി 9.27 കോടി രൂപ ഇവർക്ക് സർക്കാർ നൽകാനുമുണ്ട്. കൺസൾട്ടൻസിക്കായി 29.30 കോടി, എസ്റ്റാബ്ലിഷ്മെന്റിനായി 20 കോടി, അതിർത്തിയിൽ കല്ലിടാനായി 1.14 കോടി രൂപ, മണ്ണ് പരിശോധനയ്ക്കായി 75 ലക്ഷം രൂപ എന്നിങ്ങനെ പോകുന്ന മറ്റു ചിലവുകൾ സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുടിശ്ശികയായി കിടക്കുകയാണ്. ഇത്രയും വൻതുക ചിലവാക്കിയതിന് ശേഷമാണ് പദ്ധതിക്കായി കേന്ദ്രത്തിന്റെ അനുമതി തേടി സർക്കാർ പോയതെന്നതാണ് വിരോധാഭാസം. കാര്യങ്ങളെല്ലാം സ്വന്തം അങ്ങ് തീരുമാനിച്ച് കേന്ദ്രത്തിനടുത്ത് അനുമതിക്കായി പോയപ്പോഴോ അനുമതി ലഭിച്ചുമില്ല. അവിടെയാണ് പിണറായിയുടെ പദ്ധതികൾ പൊളിഞ്ഞടുങ്ങിയത്. പദ്ധതി നടപ്പിലാക്കാൻ കേന്ദ്രം അനുമതി നൽകിയില്ല എന്നത് മാത്രമല്ല, റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന ദക്ഷിണ റെയിൽവേ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ സിൽവർ ലൈൻ പദ്ധതി ഭാവി പദ്ധതി മാത്രമായി ഒതുങ്ങിക്കൂടുകയാണ്. അതേസമയം പദ്ധതി നടക്കാൻ സാധ്യതയില്ല എങ്കിലും സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കുമെന്ന് സർക്കാർ അവകാശപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പദ്ധതിക്കായി 1 ലക്ഷം കോടിക്ക് മുകളിൽ ഇപ്പോൾ തന്നെ ചെലവിട്ട് കഴിഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ തുക സർക്കാർ എങ്ങനെ ഉണ്ടാക്കിയെന്നതും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ പദ്ധതി അഴിമതി തന്നെയാണ് എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അക്കാര്യങ്ങൾ ഈ കണക്കുകളെല്ലാം ഒന്നുകൂടെ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുകയും ചെയ്യും. എന്തായാലും 8 നിലയിൽ പൊട്ടുന്ന പദ്ധതിയുടെ പേരിലടക്കം കോടികൾ ചെലവാക്കുകയാണ് പിണറായി സർക്കാർ എന്ന കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.